Hello, welcome to my channel. കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. മൂത്ത മോനെ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റു രണ്ട് മക്കളും സ്കൂളിലേക്കൊക്കെ പോയി, ഷാജാനും പോയിട്ടാ. എനിക്കാണെങ്കിൽ ഒരിടം വരെ പോകാണ്ടായിരുന്നു. അപ്പോൾ വേഗം പണികളൊക്കെ തീർക്കലായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രധാന ജോലി തന്നെ. അപ്പോൾ ദേ മൂത്ത മോനാണ് ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ഇന്നിപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ മോൻ ദോശ ഉണ്ടാക്കുന്ന സമയം നോക്കിയിട്ട് ഞാൻ തുണികളൊക്കെ അലക്കിയതൊക്കെ വിരിച്ചിട്ടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കറി വെക്കണമല്ലോ എന്ന് വിചാരിച്ചു. വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമായിരിക്കുമല്ലോ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞ് വന്ന് കറിയൊക്കെ വെക്കാനായിട്ട്, എന്തായാലും ഉച്ചയാവും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൊഴുവ കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വറക്കാൻ വേണ്ടി മാറ്റി വെച്ചതായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ 2 ദിവസം മുമ്പ്. എന്നാൽ പിന്നെ അതെടുത്ത് വേഗം കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി കറി വയ്ക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം അതെടുത്ത് കറി വയ്ക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് കാലത്തൊരു ഉപ്പേരിയും മുട്ട പൊരിച്ചതും കൂട്ടിയിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് കൊടുത്തയച്ചത്. അപ്പോൾ അനീതി 2 ദിവസം വന്നപ്പോൾ കൊണ്ടുവന്ന മൂവാണ്ട മാങ്ങ ഉണ്ടല്ലോ വീട്ടിലുണ്ടായതാണേ. അപ്പോൾ അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇത്തിരി മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ ആ മാങ്ങയാണ് കേട്ടോ ഞാനിതിൽ കറിയിലൊക്കെ ഇട്ടത്. അപ്പോൾ മാങ്ങയുടെ സീസൺ കഴിയാറായി. അപ്പോൾ അതിൻ്റെ ലാസ്റ്റത്തെ മാങ്ങയാണ് കേട്ടോ കൊണ്ടുവന്നത്. ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു മാങ്ങകളായിരുന്നു. ഇത് 2 ദിവസം മുമ്പ് ചെമ്മീനും കായിട്ട് വെച്ചതാണ്. അതിപ്പോൾ തിളപ്പിച്ച് തിളപ്പിച്ച് ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചെമ്മീനും കായിട്ടത്. അപ്പോൾ അതവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ മീൻ ചട്ടി എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ വെച്ചു. ദേ ഇപ്പം കൂട്ടാനൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ വേഗം ചുവന്നുള്ളിയൊക്കെ ഇട്ട് അരിഞ്ഞ് വേപ്പിലൊക്കെ ഇട്ടിട്ട് ഇത്തിരി കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് ഒന്ന് കറി ഒന്ന് സുന്ദരനായിക്കോട്ടെ എന്ന് കരുതി ഒന്നിട്ടിട്ടുണ്ട് കേട്ടോ. അതിട്ടിട്ട് അങ്ങോട്ട് കാച്ചി വേഗം അങ്ങോട്ട് പടപടപടാന്ന് കാര്യങ്ങൾ നടത്താണ്. മോന് അതിൻ്റെ ഇടയിൽ ദോശയൊക്കെ കൊടുത്തുട്ടാ. അവൻ ദോശ കഴിക്കുന്നുണ്ട് പോയിട്ട്. നമ്മളെവിടേക്കെങ്കിലും പോകുമ്പോൾ വീട്ടിലത്തെ പണിയൊക്കെ ഒന്ന് തീർത്ത് എന്തിനെ കൂട്ടാനൊക്കെ വെച്ചൊന്ന് പോയി തന്നെ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണല്ലോ തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഒരുവിധം പണികളൊക്കെ തീർത്തതിൻ്റെ ആശ്വാസത്തിൽ ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ അവരോട് പറഞ്ഞിട്ട്. അതിനിടയിൽ തുണികൾ കുറച്ച് വെയിലത്തിട്ടുണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ടോ എന്ന് നോക്കണം എന്ന് അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. മോൻ എനിക്ക് ഊബർ വിളിച്ച് തന്നു. അപ്പോൾ ഞാൻ അതിലാണ് പോണത്. അപ്പോൾ എവിടേക്കാണ് പോണതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും ക്യൂ നിൽക്കലാണ് പ്രധാന പരിപാടിയില്ലേ. ഇത് എന്താ മനസ്സിലായോ? മസ്റ്ററിങ്. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്ന നമ്മുടെ മസ്റ്ററിങ് സംഭവം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണത്. കഴിഞ്ഞ ദിവസം അമ്മയായിരുന്നു കേട്ടോ നമ്മുടെ ഈ പെൻഷൻ്റെ മസ്റ്ററിങ്ങിന് വേണ്ടി പോയിരുന്നു. 3 പ്രാവശ്യം അമ്മ പോയിട്ട് തിരിച്ചു വന്നേട്ടാ പറ്റാണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും വേഗം എനിക്ക് ക്യൂ ഒക്കെ ഉണ്ടെങ്കിലും വേഗം വീട്ടിലേക്ക് എത്താൻ പറ്റി. പെട്ടെന്ന് ഉച്ചയിലുള്ളിൽ എത്താൻ പറ്റിയിട്ടാ വീട്ടിലേക്ക്. ദേ വന്നപ്പോൾ അടുത്ത പണി കിട്ടി. മക്കൾക്ക് 4 മണിയാകുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. തലേദിവസം പറിച്ച ചക്ക മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണത്. നല്ലൊരു chakka Ada ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ചക്ക ആദ്യം കുക്കറിൽ വേവിച്ചുട്ടാ. വേവിച്ച് ചൂടാറിയതിന് ശേഷം മിക്സിയിലടിച്ച് വയ്ക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ദേ കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് അതിൽ നാളികേരം, പിന്നെന്താ ഏലക്ക പൊടിച്ചത്, ചുക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേശ്ശെ ഇട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് പിന്നെ നമ്മുടെ ഈ ചക്ക ഉണ്ടല്ലോ മിക്സിയിലടിച്ച് വെച്ചത് അതും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ആകെ അങ്ങോട്ട് നന്നായി യോജിപ്പിച്ചെടുത്തുട്ടാ. വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെല്ലം ഉരുക്കിയതൊക്കെ നന്നായിട്ട് ഒന്ന് അരിച്ചെടുത്ത് ആ നേരിയ ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടാ. chakka Ada കുറേ നാളായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ ചക്ക കിട്ടിയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്ക് നാലുമണി വെറൈറ്റി നാലുമണി പലഹാരമായല്ലോ. പിന്നെ അങ്ങ് വാഴയിലൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് നന്നായി കഴുകിയെടുത്തിട്ട് കുറേശ്ശെ സ്പൂൺ കൊണ്ട് തന്നെ ഞാൻ കോരി അത് ആ ഇലയുണ്ടല്ലോ, ഇലയുടെ നടുക്ക് ഞാൻ വീത്തിയിട്ടാ. അത് കഴിഞ്ഞ് പതക്കൊന്ന് ഇല നടുക്കാണ് നമ്മൾ വീത്തിക്കണത്. എന്നിട്ട് പതക്കൊന്ന് മടക്കിയിട്ട് ചെറുതായിട്ടിങ്ങനെ പതിയെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാട്ടാ. നേരിയതായിട്ട് നല്ല നേർത്ത അട നമുക്ക് കിട്ടും. പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കണ സമയത്തൊക്കെ അട ഉണ്ടാക്കുമ്പോൾ എൻ്റെ പൊന്നെ ഒരാളെ തല്ലി കൊല്ലാം അതുകൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം പതിയെ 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 കാര്യങ്ങളൊക്കെ പഠിച്ച് വരാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല നേർത്ത നല്ല കനം കുറഞ്ഞ നല്ല സൂപ്പർ അട കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ദേ സെറ്റായിട്ടുണ്ട്. അവിടെ ഞാൻ ഇഡ്ഡലി ചെമ്പൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതെല്ലാം പതിയെ പതിയെ ഇട്ട് കൊടുത്തു. ആദ്യകാലത്തൊക്കെ അട ഉണ്ടാക്കുന്ന വിശേഷമൊന്നും പറയാണ്ടിരിക്കുക ഭേദം. നല്ല കന എൻ്റെ പൊന്നെ വെട്ടത്തള്ള സഹിക്കില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ എനിക്കെന്നെ എൻ്റെ അടയോട് ദേഷ്യമായിരുന്നു കാണുമ്പോൾ. എൻ്റെ പൊന്നെ നേരത്തെ ഇവരൊക്കെ എങ്ങനെ സഹിക്കണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതേപോലെ തന്നെ എല്ലാവരും ആയിരിക്കാം അല്ലേ? അല്ല നമ്മൾ ഒറ്റയടിക്ക് പഠിക്കുന്നില്ലല്ലോ, ഇതുപോലെയല്ലേ കണ്ടും കേട്ടൊക്കെ പഠിക്കുക. ഇപ്പം നമുക്ക് എന്ത് കാര്യത്തിനും ഇപ്പോൾ യൂട്യൂബും നമ്മുടെ കയ്യിൽ ഫോണല്ലേ ഉള്ളതല്ലേ. അപ്പോൾ ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളും തന്നെ നമ്മൾ പഠിച്ചു വരാം ഓരോ കാര്യങ്ങൾ. കണ്ടോ, നല്ല നേരത്തെ നല്ല അട കിട്ടില്ലേ നമുക്ക്, സൂപ്പർ അടയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ അഭിമാനം തോന്നി ഇത് കഴിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ ആ കൂട്ടുണ്ടല്ലോ, അത് ഇലയുടെ നടുവിൽ ഇതുപോലെ ഒരു സ്പൂണിൽ കോരി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പതിയെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊണ്ടുവന്ന് അടക്കുക, ആ ഇല അങ്ങനെ മടക്കി വയ്ക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നമുക്ക് വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.